കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പതിമൂന്നാം വാർഡ് തരിശ് വാർഡിൽ നിന്ന് തരിശിൽ നിന്ന് ജനവിധി തേടുന്ന എൻ ഉണ്ണീൻകുട്ടി എന്ന നാണത്ത് ഉണ്ണീൻകുട്ടിയാണ് ഇന്ന് കേരള ചാനലിനോടൊപ്പം. അദ്ദേഹത്തോടൊപ്പം ഈ എലക്ഷൻ വിശേഷങ്ങളും അതുപോലെ തന്നെ ഇദ്ദേഹം ജയിച്ചു വന്നാലുള്ള കാഴ്ചപ്പാടുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഉണ്ണീൻകുട്ടിക്ക് കേരള ചാനലിലേക്ക് സ്വാഗതം.
Okay, thank you.
Unneenkutty തെരഞ്ഞെടുപ്പിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മത്സരിക്കുന്നത്. ആദ്യം ബ്ലോക്കിലേക്ക് മത്സരിച്ചു അല്ലേ? അന്ന് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിച്ചു.
ആ ആദ്യം ആദ്യം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ രണ്ടായിരത്തി അഞ്ച് വരെ ഞാൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ.
ആ രണ്ട് ആ ആ ആ
ഇപ്പം എൻ്റെ പുൽവട്ടയിൽ നിന്ന് ജയിച്ച് വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച് മെമ്പറായി.
ആ ആ ആ
പിന്നെ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പുന്നക്കാട് ഡിവിഷനിൽ നിന്ന് ജയിച്ച് മെമ്പറായി.
ആ ആ ഓക്കെ, ഉണ്ണിക്കുട്ടിയോട് ചോദിക്കാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ താങ്കൾ വിജയിക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ വിജയിച്ചു വരുന്ന പക്ഷം ഈ പഞ്ചായത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ആ വാർഡിന് വേണ്ടി എന്തൊക്കെയായിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാനിപ്പോൾ മത്സരിക്കുന്നത് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് തരിശിലാണ്. തരിശ് എന്ന് പറയുന്നത് കരുവാരക്കുണ്ടിലെ ഏറ്റവും ജനനിബിഡമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ആ വാർഡിലാണ് മത്സരിക്കുന്നത്. അത് ഞാൻ എൻ്റെ വീട് നിൽക്കുന്ന വാർഡ് കരിങ്കന്നോണി വാർഡാണ്. തൊട്ടടുത്ത വാർഡ് പുൽവട്ടയാണ്. അത് രണ്ടും വനിതാ വാർഡാണ്. അപ്പോൾ എൻ്റെ പാർട്ടിയും മുന്നണിയും ഒക്കെ മത്സരിപ്പിച്ചത് തരിശിലെ പാർട്ടിക്കാരും എന്നോട് തരിശിൽ മത്സരിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് തരിശിൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്.
ഉണ്ണിൻകുട്ടി, ആ, തരിശ് വാർഡിൽ നിന്ന് വിജയിക്കുന്ന പക്ഷം ആ വാർഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ തരിശ് വാർഡിൽ മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്ത് സ്ഥാനാർത്ഥിയായതിനു ശേഷം അവിടുത്തെ വാർഡ് സന്ദർശിച്ചു, വീടുകളിൽ കയറി വോട്ട് അഭ്യർത്ഥിച്ചു. തരിശ് വാർഡിൽ ഒട്ടേറെ പ്രയാസങ്ങളുണ്ട്. അപ്പോൾ കഴിഞ്ഞ മെമ്പർമാർ കഴിഞ്ഞ കാലത്ത് അവിടെ ഹസനാജി, പൈഞ്ഞീരി കുഞ്ഞാലൻ, അതുപോലെ ഇപ്പോൾ ഗിരീഷ്, ഇവരൊക്കെ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം. എന്നാലും ഒരുപാട് പ്രയാസം. കഴിഞ്ഞ ടേമിൽ ഞങ്ങൾ ഭരണകക്ഷിയല്ലല്ലോ അവിടുത്തെ മെമ്പർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫണ്ട് ഭരണകക്ഷി ഫണ്ട് കൊടുക്കുന്നതിൽ കുറേ വിവേചനം കാണിച്ചത് കാരണം അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്. അതായത് ചെറിയ ചെറിയ റോഡുകൾ, പോക്കറ്റ് റോഡുകൾ, ഗതാഗത യോഗ്യം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് കോൺക്രീറ്റ് ചെയ്തും ടാറിങ് ചെയ്തും ഗതാഗത യോഗ്യമാക്കണം. പിന്നെ വീടില്ലാത്ത ഒരുപാട് സഹോദരിമാർ ഉണ്ട്, അവർക്ക് വീട് നിർമ്മിക്കണം. ഇതുപോലെ ഒരുപാട് മാത്രമല്ല ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വികസന പ്രവർത്തനങ്ങൾ അവിടെ കൊണ്ടുവരണം. തരിശ് എന്ന് പറയുന്നത് നാല് വാർഡ് അഞ്ച് വാർഡുകളുടെ കേന്ദ്രമാണ്. തരിശ്, കിഴക്കേത്തല, മുള്ളറ, മാമ്പറ്റ, പുൽവെട്ട, ഇത്രയും വാർഡുകളുടെ അങ്ങാടിയാണ് തരിശ്. മാത്രമല്ല കരുവാരക്കുണ്ടിലെ ഏറ്റവും ജനനിബിഡമായിട്ടുള്ള പ്രദേശമാണ്. അവിടെ ഒരു എൽ പി സ്കൂൾ മാത്രമാണുള്ളത്. അത് കിഴക്കേത്തല വാർഡിലാണ് ഇപ്പോൾ ഉള്ളത്. ആ സ്കൂള് അപ്ഗ്രേഡ് ചെയ്യണം. അടുത്ത നാല് മാസം കഴിഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിൽ വരും. ആ സ്വാധീനം ഒക്കെ ഉപയോഗപ്പെടുത്തി ആ സ്കൂൾ അപ്ഗ്രേഡ് ചെയ്യണം. അതുപോലെ അംഗനവാടികളിൽ അത് സ്മാർട്ട് അംഗനവാടികളാക്കണം.
ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ മനസ്സിലുണ്ട്, അവിടെ പ്രവർത്തകരുടെ കാഴ്ചപ്പാടിലുണ്ട്. അതെല്ലാം കൂട്ടി യോജിച്ച് അവരൊക്കെ കൂടി ആലോചിച്ച് പൂർത്തീകരിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഈ കഴിഞ്ഞ ഈ അഞ്ചു വർഷം ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു പഞ്ചായത്തായിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത്. ആ പഞ്ചായത്ത് ഇപ്പോൾ അവർ പറയുന്നത് ഏറ്റവും കൂടുതൽ പിന്നെ കേരളത്തിൽ വീട് കൊടുത്ത പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്താണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത്.
അതെ അതെ
അങ്ങനെ വളരെയധികം വികസനങ്ങൾ നടത്തി എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
അതെ, തൊണ്ണൂറ്റി അഞ്ചില് ജനകീയ ആസൂത്രണം വന്നതിന് ശേഷം വ്യക്തിഗത ആനുകൂല്യങ്ങൾ എന്ന് കൊടുക്കാനുള്ളൊരു സംവിധാനം പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന ഫണ്ടുകളിൽ മാറ്റിവെക്കേണ്ടതുണ്ട്. അത് അന്ന് മുതലേ വീട്, കക്കൂസ് തുടങ്ങിയ വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഓരോ ഗവൺമെന്റുകൾ വരുമ്പോൾ ഒരു പേരിടും. മുമ്പ് ഇവർ ഇ എം എസ് ഭവന പദ്ധതി എന്ന് സർക്കാർ പേരിട്ടു, ഇപ്പൊ ലൈഫ് ഭവന പദ്ധതി എന്ന് പേരിട്ടു. ഇതില് പഞ്ചായത്തിന്റെ വിഹിതം, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതം, ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതം, സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിഹിതമുണ്ട്. ഇതെല്ലാം എന്നാൽ വലിയ തുക പഞ്ചായത്തിൻ്റെതാണ്. അതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് അതിന് ലൈഫ് എന്ന് പറയുന്നത്. അത് എല്ലാ പഞ്ചായത്തിലും ഉണ്ട്. ഇപ്പൊ കാളികാവ് യു ഡി എഫ് ഭരിക്കണ കാളികാവിലുണ്ട്, തുവ്വൂര് യു ഡി എഫ് ഭരിക്കണ തുവ്വൂരിലുണ്ട്, പാണ്ടിക്കാടുണ്ട്. കേരളത്തിലെ തൊണ്ണൂറായിരത്തി തൊണ്ണൂറ്റിനാല് പഞ്ചായത്തിലും ഈ പദ്ധതിയുണ്ട്. അതിൻ്റെ ഭാഗമായി വീടുകൾ കൊടുത്തു എന്നുള്ളതാണ്. അതൊരു വലിയ നേട്ടമായി കാണേണ്ടതില്ല, നിർബന്ധമായും ചെയ്യേണ്ട ഒരു സേവന മേഖലയാണ്.
പിന്നെ ഈ പഞ്ചായത്തിന്റെ കോട്ടങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?
കോട്ടങ്ങൾ ഒരുപാടുണ്ട്. ഞങ്ങൾ വിചാരിച്ചത് രണ്ടായിരത്തി ഇരുപതില് സി പി എം പത്ത് പതിമൂന്ന് സീറ്റുമായി അധികാരത്തിൽ വന്നപ്പോൾ സംസ്ഥാന സർക്കാരും സി പി എം ആണ്, എൽ ഡി എഫ് ആണ്. ഈ രണ്ട് ഭരണവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കരുവാരക്കുണ്ടിൽ വലിയ വികസനം ചൂണ്ടിക്കാണിക്കാവുന്ന കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ K S E B sub station കൊണ്ടുവരാനുണ്ട്, ഫയർ സ്റ്റേഷൻ കൊണ്ടുവരാനുണ്ട്, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരാനുണ്ട്. നമ്മളെ eco tourism village U D എഫിൻ്റെ കാലത്ത് തുടങ്ങി ചെന്നിത്തല ഉദ്ഘാടനം ചെയ്ത് അത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി കിടക്കുകയാണ്. അതിലെ ഇരുമ്പ് ബെഞ്ചുകളൊക്കെ തുരുമ്പ് പിടിച്ചു, അതിലെ ബോട്ട് സർവീസ് നിന്നു, പുഴയിൽ മണ്ണും മണലും നിറഞ്ഞ് ആ ബോട്ട് സർവീസ് നിന്നു, പാലങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, അവിടുത്തെ യന്ത്രൂഞ്ഞാലും മറ്റുമൊക്കെ തകരാറായി, ആകെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് കൊണ്ടുവന്നതാണ് കേരളം കൊണ്ടും ഈ ഇക്കോ ടൂറിസം പദ്ധതിയൊക്കെ. അതൊന്നും ഇവർ ഒന്നും ചെയ്തില്ല, ഒരു പുനരുദ്ധാരണ പ്രവൃത്തി ചെയ്തില്ല, പഞ്ചായത്ത് അത് ഏറ്റെടുത്തില്ല. രണ്ട് വർഷം കഴിഞ്ഞാൽ പഞ്ചായത്തിന് കൊടുക്കുക, രണ്ട് കോടി അതിൽ ചെലവഴിച്ച് അത് ആ മുതലായാൽ ഡി ടി പി സി പഞ്ചായത്തിന് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. അത് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, അത് ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല. പഞ്ചായത്ത് സർക്കാരിൽ നിന്ന് അത് ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല. രണ്ട് കോടിയൊക്കെ എന്നോ സർക്കാരിലേക്ക് അടച്ചു കഴിഞ്ഞു. പഞ്ചായത്തിന് വരുമാനമാക്കാമായിരുന്നു. അതോടൊപ്പം അത് ഡെവലപ്പ് ചെയ്തിട്ട് അതിൽ ഇമ്പ്രൂവ്മെന്റ് പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് റെഡിയാക്കാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഇവർ ഇത്യാദി കാര്യങ്ങൾ ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണമൊക്കെ ഉപയോഗപ്പെടുത്തി ചെയ്യുമെന്നാണ്. സാധിച്ചിട്ടില്ല, ഒന്നുമില്ല, ചൂണ്ടിക്കാണിക്കാവുന്ന ഒന്നുമില്ല. സാധാരണ പഞ്ചായത്തിന് കിട്ടുന്ന പദ്ധതി വിഹിതം ഉപയോഗപ്പെടുത്തി ചെറിയ ചെറിയ പദ്ധതികൾ ചെയ്തു, റോട്ടിൽ മണ്ണിട്ടു, കുഴിയടച്ചു, ഇതുപോലുള്ള ആ സ്ഥിരം പദ്ധതികൾ, മുട്ടക്കോഴി വിതരണം ചെയ്തു, ഇതൊക്കെ അല്ലാതെ ഒരു കാര്യമായ പദ്ധതി കൊണ്ടുവന്നിട്ടില്ല.
അത് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിൽ നിന്ന് വിരുദ്ധമാണത്. കരുവാരക്കുണ്ടിൽ അഞ്ചു വർഷം ഇവർ പിന്നോട്ടടിപ്പിച്ചിരിക്കുകയാണ് കരുവാരക്കുണ്ടിൽ.
അപ്പോൾ താങ്കളുടെ മുന്നണി യു ഡി എഫ് പഞ്ചായത്തിൽ അധികാരത്തിൽ വരും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷത്തോടു കൂടി കരുവാരക്കുണ്ടിൽ യു ഡി എഫ് അധികാരത്തിൽ വരും.
യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പ്രധാനമായി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വല്ല കാഴ്ചപ്പാടുണ്ടോ?
തീർച്ചയായിട്ടും കരുവാരക്കുണ്ടിൽ യു ഡി എഫിന്റെ നിലവിലുണ്ടായിരുന്ന ഇലക്ഷന്റെ മുമ്പുണ്ടായിരുന്ന ചെയർമാനാണ് ഞാൻ. അപ്പോൾ ഞാൻ കരുവാരക്കുണ്ട് തരിശിൽ നിന്ന് മത്സരിച്ച് ജയിക്കും. അതുപോലെ യു ഡി എഫ് ബഹുഭൂരിപക്ഷത്തോടുകൂടി കരുവാരക്കുണ്ടിൽ അധികാരത്തിൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കരുവാരക്കുണ്ടിലെ ഇലക്ഷനിലെ ആ തെരഞ്ഞെടുപ്പ് മത്സരമൊക്കെ ഉണ്ടാവും, അവിടെ രാഷ്ട്രീയം ഉണ്ടാവും, രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളുമായിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്. പക്ഷേ എലക്ഷൻ കഴിഞ്ഞാൽ കരുവാരക്കുണ്ടിലെ സർവ്വ ജനങ്ങളെയും കണ്ട് സമീപിച്ച് വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ മേഖലയിലുള്ള എല്ലാവരെയും രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി എല്ലാവരെയും വിളിച്ചു കൂട്ടി പദ്ധതി രൂപീകരിക്കും. കരുവാരക്കുണ്ടിൻ്റെ നന്മ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ കൊണ്ടുവരും. ചൂണ്ടിക്കാണിക്കാവുന്ന വികസനം, അത് എണ്ണിപ്പറയാവുന്ന കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പം മുടങ്ങിക്കിടക്കുന്ന K S E B sub station പുനഃസ്ഥാപിക്കണം, അത് കൊണ്ടുവരണം. അതുപോലെ ബഡ്സ് സ്കൂളിന് കെട്ടിടം നിർമ്മിക്കണം. അതുപോലെ തന്നെ നമ്മുടെ നിലവിലുള്ള ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥലം മുടങ്ങിക്കിടക്കുന്നു, കോടികളുടെ വിലമതിപ്പുള്ള സ്ഥലമാണ്. അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു പഞ്ചായത്തിൻ്റെ ഒരു മിനി സിവിൽ സ്റ്റേഷൻ കൊണ്ടുവരണം. മേലാറ്റൂരൊക്കെ ഉള്ളതുപോലെ ഒരു മിനി സിവിൽ സ്റ്റേഷൻ കൊണ്ടുവന്നിട്ട് പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ ഗവൺമെൻറ് ഓഫീസുകൾ, അതുപോലെയുള്ള സംവിധാനങ്ങൾ, യുവാക്കൾക്ക് പിന്നെ ആസ്വദിക്കുവാനുള്ള കേന്ദ്രങ്ങൾ, അതുപോലെയുള്ള സംഗതികളൊക്കെ, ഈ പിന്നെ തിയേറ്ററൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഹോം തിയേറ്റർ പോലത്തെ സംഗതികളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് അവിടെ ഒരു മിനി സിവിൽ സ്റ്റേഷനും അതുപോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും ഒക്കെ നിർമ്മിക്കണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു സമഗ്ര വികസനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും സമഗ്ര വികസനം. അതുപോലെ നമ്മുടെ കരുവാരക്കുണ്ട് ഈ ഇരുപത്തിനാല് വാർഡാണെങ്കിലും അറുപതിനായിരത്തിലധികം ജനസംഖ്യ ഉണ്ട് കരുവാരക്കുണ്ട്. ആ കരുവാരക്കുണ്ടിൽ മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാലാണ് ഒരു ഹോസ്പിറ്റലുള്ളത്, പെരിന്തൽമണ്ണ, മഞ്ചേരി, നിലമ്പൂരൊക്കെ. അപ്പോൾ ഹോസ്പിറ്റൽ അതിനു വേണ്ടി ഞങ്ങൾ കൊല്ലങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു പി എച്ച് സി സ്ഥാപിച്ച, അതിപ്പോൾ സ്വാഭാവികമായും ഒരു സി എച്ച് സി ആയിട്ടുണ്ട്. പക്ഷേ കിടത്തി ചികിത്സ അനിവാര്യമാണ്. കഴിഞ്ഞ കാലത്ത് യു ഡി എഫിൻ്റെ കാലത്ത് നമ്മളവിടെ കിടത്തി ചികിത്സ നൽകിയ ഇവർക്കത് സാധിച്ചില്ല. നിർബന്ധമായും അത് നമ്മൾ കൊണ്ടുവരും. യു ഡി എഫിൻ്റെ ഭരണമൊക്കെ ഉപയോഗപ്പെടുത്തി അവിടെ കിടത്തി ചികിത്സ ആരംഭിക്കണം. സാധാരണ ജനങ്ങളുടെ ആശ്രയമാണത്. അതാണ് മുഖ്യമായ ഒരു അജണ്ട.
ഈ ഇലക്ഷനിൽ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ താങ്കളായിരിക്കും പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതിൽ വല്ല സത്യമുണ്ടോ?
അത് പാർട്ടി മുന്നണിയൊക്കെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്, ഞാൻ തീരുമാനിക്കേണ്ട കാര്യമല്ല. എൻ്റെ പാർട്ടി മുസ്ലിം ലീഗ് പാർട്ടി, ഐക്യ ജനാധിപത്യ മുന്നണി, ഞങ്ങൾ അധികാരത്തിൽ വരും. ഭൂരിപക്ഷത്തിൽ ജയിച്ച് ഭൂരിപക്ഷം കിട്ടിയാൽ പ്രസിഡന്റ് ആരെന്നുള്ളത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, മുന്നണിയാണ് തീരുമാനിക്കുന്നത്. ആ മുന്നണി തീരുമാനത്തിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൂടിയാലോചിച്ച്, പ്രസിഡന്റ് ആയാലും അല്ലെങ്കിലും കൂടി ആലോചിച്ച്, സർവ്വജനങ്ങളെയും കൂട്ടി എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടി ആലോചിച്ച് കരുവാരക്കുണ്ടിനെ ഒരു ഒരു മാതൃകാ പഞ്ചായത്താക്കി മാറ്റും.
ഓക്കെ, ഉണ്ണീൻകുട്ടി വളരെയധികം വിജയപ്രതീക്ഷയിലാണ്. ഉണ്ണീൻകുട്ടിക്ക് നമ്മളൊരു വിജയാശംസകൾ നേരുന്നതോടൊപ്പം തന്നെ ഭാവിയിലൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആകട്ടെ എന്ന്.